യേശു ekarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ 31-ാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിൻ്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കും, സംശയങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ബൈബിളിന്റെ വെളിപ്പെടുത്തൽ അനുസരിച്ച് മനുഷ്യരായ നമ്മളെല്ലാവരും നരകശിക്ഷയ്ക്ക് അർഹരായ പാപികളാണ്. ഈ നരകശിക്ഷയിൽ നിന്നുള്ള വിടുതൽ, അതിനെയാണ് നമ്മൾ രക്ഷ അല്ലെങ്കിൽ സാൽവേഷൻ എന്ന് വിളിക്കുന്നത്. രക്ഷ എന്ന് പറയുന്നത് ദൈവം നമുക്ക് നൽകുന്ന ഒരു സൗജന്യദാനം, ഫ്രീ ഗിഫ്റ്റ് മാത്രമാണ്. നമ്മൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ തയ്യാറാകണം എന്ന് മാത്രം. അതായത് രക്ഷയെന്ന് പറയുന്നത് യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവം നൽകുന്ന ഒരു സൗജന്യ ദാനമാണ്. ഇതേക്കുറിച്ചായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, അതായത് 30-ാമത്തെ വീഡിയോയിൽ നമ്മൾ വിശദീകരിച്ചത്. പ്രധാനമായിട്ടും രണ്ട് വചനഭാഗങ്ങളാണ് ഇതിന് ആസ്പദമായി നമ്മൾ ആ വീഡിയോയിൽ ചൂണ്ടിക്കാട്ടിയത്. ആ വചനങ്ങൾ ഞാൻ ഒന്നുകൂടെ വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായി. അവർ അവിടുത്തെ കൃപയാൽ യേശുക്രിസ്തു വഴിയുള്ള വീണ്ടെടുപ്പിലൂടെ സൗജന്യമായി നീതീകരിക്കപ്പെടുന്നു. വിശ്വാസം വഴി സംലബ്ധമാകുന്ന രക്തം കൊണ്ടുള്ള പാപപരിഹാരമായി ദൈവം അവനെ നിശ്ചയിച്ചു തന്നു. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. റോമാലേഖനം 3-ാം അധ്യായം 23 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. അതുപോലെ എഫേസോസ് ലേഖനം 2-ാം അധ്യായം 8 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ഈ വചനഭാഗങ്ങളാണ് നമ്മൾ വായിച്ചത്. രക്ഷ എന്ന് പറയുന്നത് യേശുവിൽ വിശ്വാസമർപ്പിക്കുന്നവർക്ക് ദൈവം നൽകുന്ന ഒരു സൗജന്യദാനം മാത്രമാണ് എന്ന് ഈ വചനഭാഗങ്ങളിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. എന്നാൽ POC Malayalam ബൈബിളിൽ നിന്നുള്ള ഒരു വചനം നിങ്ങളിൽ സംശയം ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. പൗലോസ് അപ്പസ്തോലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 12-ാം വാക്യം. ആ വചനം ഞാനൊന്ന് വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക.
എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എപ്പോഴും അനുസരണയോടെ വർത്തിച്ചിട്ടുള്ളതുപോലെ എന്റെ സാന്നിധ്യത്തിൽ മാത്രമല്ല, ഞാൻ അകന്നിരിക്കുന്ന ഈ സമയത്തും പൂർവാധികം ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവിൻ. ഫിലിപ്പി 2:12 വചനം വായിച്ചു കഴിയുമ്പോൾ നമുക്ക് ന്യായമായും ഒരു സംശയമുണ്ടാവും. രക്ഷ ദൈവത്തിന്റെ ഒരു സൗജന്യ ദാനമാണോ? കാരണം ഈ വചനത്തിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഭയത്തോടും വിറയലോടും കൂടി അധ്വാനിക്കണം എന്നാണ്. ഇക്കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പ്രധാനമായിട്ടും വിശദീകരിക്കുവാൻ പോകുന്നത്. ആദ്യം തന്നെ പറഞ്ഞോട്ടെ, POC ബൈബിളിൽ നിന്നുള്ള ഈ വചനഭാഗം അത് തെറ്റായ ഒരു തർജ്ജമ, translation ആണ്. ഇംഗ്ലീഷ് ബൈബിളുകൾ പരിശോധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇക്കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. ഞാൻ ന്യൂ റിവൈസ്ഡ് സ്റ്റാൻഡേർഡ് വേർഷൻ, അതായത് NRSV Catholic edition ബൈബിളിൽ നിന്ന് ഈ ഫിലിപ്പി 2:12 വചനം ഒന്ന് വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. Therefore, my beloved, just as you have always obeyed me, not only in my presence, but much more now in my absence, work out your own salvation with fear and trembling. നിങ്ങൾ ആ ഫിലിപ്പി 2:12 വചനത്തിൽ അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന ആ ഭാഗം ഒന്ന് ശ്രദ്ധിക്കുക. Work out your own salvation with fear and trembling. Malayalam ബൈബിളിൽ തന്നിരിക്കുന്നതനുസരിച്ചാണെങ്കിൽ ഇംഗ്ലീഷിൽ ഈ ഭാഗം വരേണ്ടത് work for your own salvation with fear and trembling എന്നാണ്. എന്നാൽ ഇവിടെ തന്നിരിക്കുന്നത് ശ്രദ്ധിക്കുക, work out your own salvation with fear and trembling. അപ്പോൾ എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? Work for your own salvation, അതുപോലെ work out your own salvation, ഇത് തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. വർക്ക് ഫോർ your salvation എന്നാണെങ്കിൽ നിങ്ങൾ രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവിൻ എന്നാണ്. അതായത് രക്ഷയൊരു സൗജന്യദാനമല്ല, പിന്നെയോ നമ്മൾ പ്രയത്നിച്ച് നേടിയെടുക്കേണ്ട ഒന്നാണ്. എന്നാൽ work out your own salvation, അതിന്റെ ശരിയായ മലയാളം നിങ്ങളുടെ രക്ഷയെ പ്രാവർത്തികമാക്കുവിൻ എന്നാണ്. ഇങ്ങനെയാണെങ്കിൽ രക്ഷയെന്ന് പറയുന്നത് നമ്മൾ നേടിയെടുക്കേണ്ട ഒന്നല്ല, അതൊരു സൗജന്യദാനം മാത്രമാണ്. എന്നാൽ രക്ഷയിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിയിൽ ദൈവം കൃപാവരം അഥവാ ദൈവിക ജീവൻ വെച്ചിരിക്കുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അയാൾ ആത്മീയമായി വളരാൻ ശ്രമിക്കണം.
അതുപോലെ രക്ഷയിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തിയെക്കുറിച്ചും പരിശുദ്ധാത്മാവ് ഒരു പദ്ധതി തയ്യാറാക്കുന്നു. ഈ പദ്ധതി അനുസരിച്ചുള്ള സൽപ്രവൃത്തികൾ അയാൾ ചെയ്യണം. ഇക്കാര്യത്തിൽ പരിശുദ്ധാത്മാവ് അയാളെ ഗൈഡ് ചെയ്യും. അതായത് രക്ഷയിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തി ആത്മീയമായി വളരാനും ശ്രമിക്കണം, അതുപോലെ സൽപ്രവൃത്തികൾ ചെയ്യാനും ശ്രമിക്കണം. ഇക്കാര്യമാണ് രക്ഷയെ പ്രാവർത്തികമാക്കുക അല്ലെങ്കിൽ വർക്കൗട്ട് your own salvation എന്നതുവഴി ഉദ്ദേശിക്കുന്നത്. വാസ്തവത്തിൽ ബൈബിൾ ഉദ്ദേശിക്കുന്ന കാര്യം ഇതുതന്നെയാണ്. നമ്മൾ രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിച്ച് രക്ഷ നേടിയെടുക്കണം എന്നല്ല ബൈബിൾ ഉദ്ദേശിക്കുന്നത്. പിന്നെയോ നമ്മൾ രക്ഷയെ പ്രാവർത്തികമാക്കണം, വർക്കൗട്ട് your own salvation. ഞാൻ ഒരു ഉദാഹരണത്തിന്റെ സഹായത്തോടെ ഇതൊന്നുകൂടി വിശദീകരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി നന്നായി മനസ്സിലാകും. നഴ്സറി സ്കൂളുകളിലൊക്കെ നമ്മൾ കുട്ടികൾക്ക് എക്സസൈസ് ബുക്കുകൾ നൽകാറുണ്ട്. സാധാരണഗതിയിൽ ഈ കുഞ്ഞുങ്ങൾ ആദ്യമായി ആൽഫബറ്റ് അക്ഷരങ്ങൾ എഴുതാൻ പഠിക്കുന്നത് ഈ നഴ്സറി സ്കൂളിൽ വരുമ്പോഴാണ്. അപ്പോൾ ചില എക്സസൈസ് ബുക്ക് ഈ ഉദ്ദേശത്തിന് വേണ്ടിയുള്ളതാണ്. അതിൽ ഈ അക്ഷരങ്ങൾ ഇങ്ങനെ ഡോട്ട് ഇട്ട് എഴുതിയിരിക്കും. അപ്പോൾ കുട്ടികൾ അതിന്റെ മുകളിൽ കൂടി എഴുതണം. അങ്ങനെ അവർ അക്ഷരങ്ങൾ എഴുതാനായിട്ട് പഠിക്കണം. ഇതാണ് ഈ എക്സസൈസ് ബുക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി work for an exercise book എന്നാണെങ്കിൽ കുട്ടി അധ്വാനിച്ച് പണമുണ്ടാക്കി ഈ എക്സസൈസ് ബുക്ക് വാങ്ങണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി അതല്ല, വർക്കൗട്ട് your exercise book എന്നാണെങ്കിൽ കുട്ടി ഈ എക്സസൈസ് ബുക്ക് പണം മുടക്കി വാങ്ങേണ്ടതിന്റെ ആവശ്യമില്ല. കുട്ടിക്ക് അത് സൗജന്യമായിട്ട് തന്നെ മാതാപിതാക്കളോ അല്ലെങ്കിൽ അധ്യാപകരോ ആരെങ്കിലും നൽകും. പിന്നെ കുട്ടി ആ എക്സസൈസ് ബുക്കിൽ അക്ഷരങ്ങൾ എഴുതി പഠിച്ചാൽ മതി. അതായത് കുട്ടി എക്സസൈസ് ബുക്ക് വർക്കൗട്ട് ചെയ്താൽ മതി. ഈ രക്ഷയുടെ കാര്യത്തിൽ ബൈബിൾ ഉദ്ദേശിക്കുന്നതും ഇത് തന്നെയാണ്. രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കേണ്ട, പ്രയത്നിച്ച് നേടിയെടുക്കേണ്ട ഒന്നല്ല രക്ഷ. അത് യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവം നൽകുന്ന ഒരു സൗജന്യ ദാനം മാത്രമാണ്. എന്നാൽ രക്ഷയിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിയിൽ ദൈവം കൃപാവരം അഥവാ ദൈവിക ജീവൻ വെച്ചിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അയാൾ ആത്മീയമായി വളരാൻ ശ്രമിക്കണം. അതുപോലെ രക്ഷയിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പരിശുദ്ധാത്മാവിന് ചില പദ്ധതികളുണ്ട്. അതനുസരിച്ചുള്ള സൽപ്രവൃത്തികൾ അയാൾ ചെയ്യുകയും വേണം. ഇതാണ് രക്ഷയെ പ്രാവർത്തികമാക്കുക അല്ലെങ്കിൽ വർക്കൗട്ട് your salvation എന്നതുവഴി ഉദ്ദേശിക്കുന്നത്. ബൈബിൾ നമ്മളോട് ആവശ്യപ്പെടുന്നതും ഇത് തന്നെയാണ്.
ഇനി ഫിലിപ്പി 2:12 വചനം, അത് മലയാളത്തിൽ ശരിയായി പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ്: ഭയത്തോടും വിറയലോടും കൂടി നിങ്ങളുടെ രക്ഷയെ പ്രാവർത്തികമാക്കുവിൻ. അതായത് ഇംഗ്ലീഷിൽ ഇത് പറയുമ്പോൾ work out your own salvation with fear and trembling. ഈ എന്തിനാണ് ഈ രക്ഷയെ പ്രാവർത്തികമാക്കുന്ന കാര്യത്തിൽ ഭയത്തിന്റെയും വിറയലിന്റെയും ആവശ്യം? ഇതേക്കുറിച്ചാണ് ഈ വീഡിയോയുടെ തുടർന്നുള്ള ഭാഗത്ത് ഞാൻ വിശദീകരിക്കുവാൻ പോകുന്നത്. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു, രക്ഷയെന്ന് പറയുന്നത് ദൈവത്തിന്റെ ഒരു സൗജന്യ ദാനമാണ്. എന്നാൽ ഈ രക്ഷയിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിയിൽ ദൈവം കൃപാവരം അഥവാ ദൈവിക ജീവൻ വെച്ചിരിക്കുന്നു. പരിശുദ്ധാത്മാവ് അയാളെ ആത്മീയമായി വളർത്താൻ ആഗ്രഹിക്കുന്നു. ഇതിനോട് അയാൾ സഹകരിക്കണം. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തില് യേശു താലന്തുകളുടെ ഉപമ പറയുന്നുണ്ട്. അതായത് ഒരു ധനികൻ ദൂരയാത്രയ്ക്ക് പോകുന്നതിന് മുൻപ് തന്റെ 3 ഭൃത്യന്മാരെ വിളിച്ചു. ഒരുവന്റെ കയ്യിൽ 5 താലന്ത് കൊടുത്തു, വേറൊരുത്തന്റെ കയ്യിൽ 2 താലന്ത്, മറ്റേയാളുടെ കയ്യിൽ 1 താലന്തും. അതിനുശേഷം ഇയാള് യാത്രയ്ക്ക് പോയി കുറെ കാലം കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ ഈ താലന്തുകൾ കൊടുത്ത ആ ഭൃത്യരെ അടുത്ത് വിളിച്ചു. അപ്പോൾ 5 കിട്ടിയവൻ പറഞ്ഞു, യജമാനനെ, നീ നൽകിയ താലന്ത് ഞാൻ വ്യാപാരം ചെയ്ത് 5 കോടി നേടിയിരിക്കുന്നു. അതുപോലെ 2 കിട്ടിയവൻ പറഞ്ഞു, ഞാൻ വ്യാപാരം ചെയ്ത് 2 കോടി നേടിയിരിക്കുന്നു. അപ്പോൾ യജമാനൻ ആ ഭൃത്യന്മാരെ അഭിനന്ദിക്കുന്നതായിട്ടാണ് നമ്മൾ വായിക്കുന്നത്. പക്ഷേ ഒരു താലന്ത് കിട്ടിയവൻ അത് കൊണ്ടുപോയി മറച്ചു വെച്ചു, വർദ്ധിപ്പിച്ചില്ല. യജമാനൻ അവനെ ശിക്ഷിക്കുന്നതായിട്ടും നമ്മൾ ഈ ഉപമയിൽ കാണുന്നു. ഈ താലന്തുകളുടെ ഉപമയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ, രക്ഷയിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തി ആത്മീയമായി വളരണമെന്നാണ് ദൈവത്തിന്റെ ആഗ്രഹം. ഇക്കാര്യത്തിൽ ബോധപൂർവമായി ഉദാസീനത കാണിച്ചാൽ അത് ശിക്ഷാർഹമായ പാപമാണ്. ഇനി രക്ഷയിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തിയെക്കുറിച്ചും പരിശുദ്ധാത്മാവിന് ഒരു പദ്ധതിയുണ്ട്. അതനുസരിച്ചുള്ള സൽപ്രവൃത്തികൾ അയാൾ ചെയ്യണം. എഫേസോസ് ലേഖനം 2:10 നമ്മൾ ഇക്കാര്യം വായിക്കുന്നുണ്ട്. അവിടെ രക്ഷ സൗജന്യമാണെന്ന് പറഞ്ഞതിന് ശേഷം ഇങ്ങനെ പറയുന്നു, നാം ദൈവത്തിന്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടിയൊരുക്കിയ സൽപ്രവൃത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അതായത് രക്ഷയിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തി സൽപ്രവൃത്തികൾ ചെയ്യാനും ശ്രമിക്കണം. ഇതില് അലംഭാവം കാട്ടിയാൽ അത് പാപമാണെന്ന് ബൈബിൾ പറയുന്നു. യാക്കോബ് എഴുതിയ ലേഖനം 4-ാം അധ്യായം 17-ാം വാക്യത്തില് നമ്മൾ വായിക്കുന്നുണ്ട്, ചെയ്യേണ്ട നന്മ എന്താണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു എന്ന്. അതായത് രക്ഷയിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തി ആത്മീയമായി വളരാനും ശ്രമിക്കണം, സൽപ്രവൃത്തികൾ ചെയ്യാനും ശ്രമിക്കണം. ദൈവം നൽകുന്ന ആ ഗൈഡൻസ്, പരിശുദ്ധാത്മാവ് നൽകുന്ന ആ ഗൈഡൻസ് അനുസരിച്ച്. ഇക്കാര്യത്തിൽ ഉദാസീനത അല്ലെങ്കിൽ ആത്മാർത്ഥതക്കുറവ് കാണിച്ചാൽ അത് ശിക്ഷാർഹമായ പാപമാണ് എന്നാണ് ബൈബിൾ പറയുന്നത്. നമ്മൾ പറഞ്ഞു, രക്ഷയെന്ന് പറയുന്നത് യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവം നൽകുന്ന ഒരു സൗജന്യ ദാനമാണ്. എന്താണ് വിശ്വാസം എന്നത് വഴി ബൈബിൾ അർത്ഥമാക്കുന്നത്? അല്ലെങ്കിൽ സേവിങ് ഫെയ്ത്ത്, രക്ഷിക്കുന്ന വിശ്വാസം എന്നതുവഴി ബൈബിൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇക്കാര്യം ഞാൻ 25-ാമത്തെ വീഡിയോയിൽ വളരെ വിശദമായിട്ട് പ്രതിപാദിച്ചിരുന്നു. നിങ്ങൾ ആ വീഡിയോ കാണുക. അതായത് ശരിയായ വിശ്വാസം എന്ന് പറയുന്നത് യേശുവിനോടുള്ള ഒരു സമർപ്പണ മനോഭാവം, അതായത് ഒരു കമ്മിറ്റ്മെന്റ് ഉൾക്കൊള്ളുന്ന ഒന്നാണ്. അപ്പോൾ സമർപ്പണ മനോഭാവമുള്ള ഒരു വിശ്വാസം യേശുവിൽ അർപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തി തീർച്ചയായും പരിശുദ്ധാത്മാവിനോട്, പരിശുദ്ധാത്മാവിന്റെ നയിക്കലുകളോട് കുറെയെങ്കിലും സഹകരിക്കും എന്ന് നമ്മൾ അനുമാനിക്കുന്നു. കുറെയെങ്കിലും അയാൾ ആത്മീയമായി വളരാൻ ശ്രമിക്കും. അതുപോലെ സൽപ്രവൃത്തികൾ ചെയ്യുന്ന കാര്യത്തിലും കുറച്ചെങ്കിലും അയാൾ ശുഷ്കാന്തി കാണിക്കും എന്ന് നമുക്ക് അനുമാനിക്കാവുന്നതേയുള്ളൂ. എന്നാൽ ആത്മാർത്ഥത കുറഞ്ഞ വിശ്വാസികൾ ഇക്കാര്യങ്ങളിൽ ഉദാസീനത, ആത്മാർത്ഥത കുറവ്, അലംഭാവം കാട്ടി എന്നിരിക്കും. ഇത് ശിക്ഷാർഹമായ പാവമാണെന്നാണ് ബൈബിൾ പറയുന്നത്. അവർ യേശുവിൽ വിശ്വസിക്കുന്നവരാകയാൽ നരകത്തിൽ പോകത്തില്ല. പക്ഷേ ഈ രക്ഷയെ പ്രാവർത്തികമാക്കുന്ന കാര്യത്തിൽ കാണിക്കുന്ന അലംഭാവം മൂലം മറ്റൊരു ശിക്ഷ അവരുടെ മേൽ കടന്നുവരും. കത്തോലിക്ക ദൈവശാസ്ത്രത്തിന്റെ പശ്ചാത്തലത്തിൽ പറയുമ്പോൾ ഈ ശിക്ഷയെ നമ്മൾ കാലിക ശിക്ഷ അല്ലെങ്കിൽ ടെമ്പറൽ പണിഷ്മെന്റ് എന്നാണ് വിളിക്കുന്നത്. ഈ കാലിക ശിക്ഷ അനന്തമല്ല, പരിമിതമാണ്. അതായത് ഇൻഫിനിറ്റ് അല്ല, ഫൈനൈറ്റ് ആണ്. ഈ കാലിക ശിക്ഷ ഈ ഭൂമിയിൽ വെച്ച് അനുഭവിച്ചു തീർത്തില്ലെങ്കിൽ മരണശേഷം ശുദ്ധീകരണ സ്ഥലത്ത് വെച്ച്, അതായത് പർഗറ്ററിയിൽ വെച്ച് അനുഭവിക്കേണ്ടതായി വരും. ഇതുകൊണ്ടാണ് ഈ രക്ഷയെ പ്രാവർത്തികമാക്കുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ വർക്കൗട്ട് your own salvation, ഈ കാര്യത്തിൽ ഭയവും വിറയലും നമുക്ക് ഉണ്ടായിരിക്കണം എന്ന് ഫിലിപ്പി 2:12 പറഞ്ഞിരിക്കുന്നത്. കാലിക ശിക്ഷ എന്താണ്, അതിന്റെ ബൈബിൾ പരമായ അടിസ്ഥാനം എന്താണ് എന്നുള്ള കാര്യം ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ വിശദമായി പ്രതിപാദിച്ചുകൊള്ളാം. ഒരു ഉദാഹരണത്തിന്റെ സഹായത്തോടെ നമ്മൾ പറഞ്ഞ കാര്യം ഞാൻ ഒന്നുകൂടെ വിശദീകരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറെ കൂടി നന്നായി മനസ്സിലാകും. പണ്ടൊക്കെ നമ്മുടെ സ്കൂളുകളിൽ ഈ കുട്ടികളെ അടിക്കുന്നതിനും ശിക്ഷിക്കുന്നതിനുമൊന്നും അധ്യാപകരുടെ മുൻപിൽ വിലക്കുകളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അക്കാലത്തേക്ക് നമ്മളൊന്ന് മടങ്ങിപ്പോവുകയാണ്.
അപ്പോൾ ഒരു ദിവസം ഒരു ക്ലാസ്സിൽ ടീച്ചർ, ഇംഗ്ലീഷ് ടീച്ചറാണ്, കുട്ടികളോട് പറഞ്ഞു, നാളെ വരുമ്പോൾ ഞാൻ കേട്ടെഴുത്ത് ഡിക്റ്റേഷൻ ഇടും. അപ്പോൾ 10 വാക്കുകളാണ് ഈ കേട്ടെഴുത്തിന് ഇടുന്നത്. അപ്പോൾ ഓരോ കുട്ടിയെ സംബന്ധിച്ചും ശരിയാകുന്ന ഓരോ വാക്കിനും ഒരു മിഠായി സ്വീറ്റ് വീതം ടീച്ചർ നൽകുന്നതായിരിക്കും. അതായത് ഒരു കുട്ടി 5 വാക്ക് ശരിയാക്കുന്നു എന്നിരിക്കട്ടെ, അപ്പോൾ കുട്ടിക്ക് 5 സ്വീറ്റ് കിട്ടും. ഇനി 10 വാക്കും ശരിയാക്കിയാലോ 10 മിഠായി കിട്ടും. ഒരു വാക്കും ശരിയായില്ലെങ്കിൽ, അതായത് എല്ലാം തെറ്റിച്ചെങ്കിൽ ഒരു സ്വീറ്റും കിട്ടത്തില്ല. ഇനി അടുത്ത ദിവസം കുട്ടികൾ ക്ലാസ്സിലേക്ക് വരുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ഭയത്തിന്റെ ആവശ്യമില്ല. കാരണം തെറ്റിച്ചു കഴിഞ്ഞാൽ മിഠായി കിട്ടത്തില്ലെന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് ഭയപ്പെടേണ്ടതിന്റെ ആവശ്യമൊന്നുമില്ല. എന്നാൽ ടീച്ചർ കുട്ടികളോട് ഇങ്ങനെ പറയുന്നു എന്ന് കരുതുക. അതായത് നാളെ കേട്ടെഴുത്തുണ്ട്, 10 വാക്കുകളാണ് ഞാൻ ഡിക്റ്റേഷന് ഇടാൻ പോകുന്നത്. അപ്പോൾ ശരിയാകുന്ന ഓരോ വാക്കിനും ഓരോ മിഠായി സ്വീറ്റ് വീതം തരും. തെറ്റിക്കുന്ന ഓരോ വാക്കിനും ഒരടി വീതവും തരും. അതായത് ഒരു കുട്ടി 6 വാക്ക് ശരിയാക്കി 4 തെറ്റിച്ചു എന്നിരിക്കട്ടെ, കുട്ടിക്ക് 6 മിഠായിയും കിട്ടും, 4 അടിയും കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ടീച്ചർ പറഞ്ഞു വിടുന്നത് എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ പിറ്റേന്ന് ക്ലാസ്സിൽ വരുമ്പോൾ കുട്ടികൾക്ക് ഭയത്തിന്റെ ആവശ്യമുണ്ട്. കാരണം വാക്ക് തെറ്റിച്ചു കഴിഞ്ഞാൽ മിഠായി കിട്ടില്ലെന്ന് മാത്രമല്ല, അടി കിട്ടുകയും ചെയ്യും. വാസ്തവത്തിൽ ഇത് തന്നെയാണ് ബൈബിൾ ഈ രക്ഷയുടെ കാര്യത്തിൽ ഉദ്ദേശിക്കുന്നത്. അതായത് രക്ഷ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഒരു സൗജന്യദാനമാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവം നൽകുന്ന ഒരു സൗജന്യദാനം അല്ലെങ്കിൽ ഫ്രീ ഗിഫ്റ്റ് ആണ് രക്ഷ. എന്നാൽ രക്ഷയിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തിയും ആത്മീയമായി വളരുന്ന കാര്യത്തിലും അതുപോലെ സൽപ്രവൃത്തികൾ ചെയ്യുന്ന കാര്യത്തിലും പരിശുദ്ധാത്മാവിനോട് സഹകരിക്കേണ്ടിയിരിക്കുന്നു. അതായത് അവർ തങ്ങളുടെ രക്ഷയെ പ്രാവർത്തികമാക്കേണ്ടിയിരിക്കുന്നു. Work out your own salvation. അപ്പോൾ ഇക്കാര്യത്തിൽ അലംഭാവം കാട്ടിക്കഴിഞ്ഞാൽ ഈ കാലിക ശിക്ഷ അവരുടെ മേൽ വരും. അതിന്റെ പേരിൽ അവർ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കേണ്ടതായി വരും. അപ്പോൾ ഇതുകൊണ്ടാണ് ഈ ഫിലിപ്പി 2:12 ഭയത്തോടും വിറയലോടും കൂടി നിങ്ങളുടെ രക്ഷയെ പ്രാവർത്തികമാക്കുവിൻ എന്ന് പറഞ്ഞിരിക്കുന്നത്.